വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോട്ടിക്കുളം പാലക്കുന്ന് യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗം പാലക്കുന്നിൽ സമാപിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റും kasaragod ജില്ലാ പ്രസിഡന്റുമായ കെ അഹമ്മദ് ഷെരീഫ് യോഗം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ലക്ഷങ്ങൾ ചെലവാക്കി കച്ചവടം നടത്തുന്ന ചെറുകിട വ്യാപാര മേഖലയെ പ്രതികൂലമായി ബാധിക്കുന്ന മുഴുവൻ അനധികൃത തെരുവ് കച്ചവടവും ഒഴിവാക്കണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോട്ടിക്കുളം പാലക്കുന്ന് യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു. പാലക്കുന്നിലെയും പരിസര പ്രദേശങ്ങളിലെയും ജലക്ഷാമത്തിന് ശാശ്വതമായ പരിഹാരം കാണുവാൻ ആറാട്ടുകടവ് മുതൽ മുതിയക്കാൽ വരെയുള്ള തോട് ആഴം കൂട്ടി വൃത്തിയാക്കി ഇരുവശവും കല്ലുകെട്ടി സംരക്ഷിക്കണമെന്നുള്ള പ്രമേയവും യോഗം മുന്നോട്ട് വെച്ചു. പാലക്കുന്ന് വ്യാപാര ഭവനിൽ നടന്ന യോഗം ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റും kasaragod ജില്ലാ പ്രസിഡന്റുമായ കെ അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്ന് കച്ചവട ആവശ്യത്തിന് വന്ന് ഈ രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ കൊള്ളയടിച്ച് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് ആയിരക്കണക്കിന് ധീരദേശാഭിമാനികൾ സമരം ചെയ്തും സ്വന്തം ശരീരം പണയം വെച്ചും ആയിരക്കണക്കിന് ആൾ വീരമൃത്യു വഹിച്ചുകൊണ്ടാണ് നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. പക്ഷെ ഇന്ന് വീണ്ടും ഈ രണ്ടായിരത്തി ഇരുപതിന് ശേഷം നമ്മളത് കാണാൻ പറ്റുന്നത് അതേ രീതിയിൽ, അത് മറ്റൊരു ഭാഷയിൽ അല്ലെ? അന്ന് നേരിട്ട് വന്ന് ഇന്ന് ഓൺലൈൻ വഴി ഈ രാജ്യത്തിന്റെ സമ്പത്തൊക്കെ അടിച്ചും വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു. നമ്മുടെ വിദേശത്തുള്ള പ്രവാസികൾ അവരുടെ വിയർപ്പിന്റെ തുള്ളി ആ അധ്വാനത്തിന്റെ ഫലമായി നാട്ടിലേക്ക് അയക്കുന്ന പണം, അതുപോലെ നമ്മുടെ നാട്ടിലെ കാർഷികോൽപ്പന്നങ്ങൾ വിറ്റ് കിട്ടുന്ന പണം, ഇവിടെ മറ്റു തരത്തിൽ നമുക്ക് കിട്ടുന്ന വരുമാനമൊക്കെ അന്യ സംസ്ഥാനങ്ങൾക്കും വിദേശ രാജ്യങ്ങളിലേക്കാ പോകുന്നല്ലേ?
ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് എം എസ് ജംഷീദ് അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറി കെ എ സജി മുഖ്യപ്രഭാഷണം നടത്തി. പുതിയ അംഗങ്ങൾക്കുള്ള മെമ്പർഷിപ്പും യോഗത്തിൽ വെച്ച് വിതരണം ചെയ്തു. പ്ലാസ്റ്റിക് ഉപയോഗം പരിമിതപ്പെടുത്താൻ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ച I Y vegetables ഉടമ സന്തോഷ് കുമാറിന് അനുമോദനവും നൽകി. ഏകോപന സമിതി ഉദുമ മേഖലാ president A V Hariharasudhan, unit general secretary Chandran Karippodi, treasurer Aravindan Muthalas, മുൻ പ്രസിഡന്റ് ഗംഗാധരൻ പള്ളം, വനിതാ wing president Reetha Padmaraj, youth wing president Shahul Hameed എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റുമാരായ മുരളി പള്ളം സ്വാഗതവും അഷ്റഫ് തവക്കൽ നന്ദിയും പറഞ്ഞു. യൂണിറ്റിന്റെ പുതിയ ഭാരവാഹികളായി എം എസ് ജംഷീദിനെ പ്രസിഡന്റായും ചന്ദ്രൻ കരിപ്പോടിയെ ജനറൽ സെക്രട്ടറിയായും അരവിന്ദൻ മുദ്രാസിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Uduma.